നമസ്കാരം. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ വലിയ വായിൽ സംസാരിക്കാറുണ്ടെങ്കിലും ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ ഒരു രാജ്യമോ ഒക്കെ ഫലപ്രദമായി മുമ്പോട്ട് പോകണമെങ്കിൽ ആ ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ വളയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ നിയന്ത്രിക്കാനായിട്ടുള്ള കെൽപ്പുള്ള ശബ്ദമുള്ള നേതാവുണ്ടാവണം. അത്തരം നേതാക്കളെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അവരുള്ളപ്പോഴേ എല്ലാം ശരിയായി പോകൂ. അല്ലാതെ സർവത്ര ജനാധിപത്യം പ്രഖ്യാപിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജനാധിപത്യവാദികൾ തമ്മിൽ തല്ലി ഇല്ലാതാകും. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളാണ്. വിദ്യാഭ്യാസ കാലത്തെ CPM സഹവാസം ഒഴിച്ചാൽ പിന്നീട് ഞാൻ ഏതെങ്കിലും സംഘടനകളുമായി സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളോടാണ്. ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളോടും ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രത്തോടും ഇപ്പോഴും വലിയ അടുപ്പം എനിക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാണ്. എല്ലാവരും അവരവരുടെ ചിന്തയും അവരവരുടെ തോന്നലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. വലിയ ജനാധിപത്യത്തിൻ്റെ സ്പേസാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ഒരിടത്തും എത്തുകയില്ല. മോദി മൂന്നാം തവണയും അധികാരത്തിൽ വന്നെങ്കിൽ, പിണറായി രണ്ടാം തവണയും അധികാരത്തിൽ വന്നെങ്കിൽ, ഏറെ വിവാദങ്ങളുണ്ടായിട്ടും കരുണാകരനെ ദീർഘകാലം ഭരിക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊക്കെ കൃത്യമായ ഈ ജനാധിപത്യത്തിനുള്ളിലെ ഏകാധിപത്യം തന്നെയാണ്. അതാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഏകാധിപത്യം എന്നല്ല, ലീഡർഷിപ്പ് എന്നാണ് അതിനെ പറയേണ്ടത്. അമ്മ ഇതുവരെ ഒരു കുഴപ്പവുമില്ലാതെ മുമ്പോട്ട് പോയതും മോഹൻലാലും മമ്മൂട്ടിയും ഇന്നസെന്റും അടങ്ങിയ മുതിർന്ന സിനിമാ താരങ്ങളുടെ ഇടപെടലായിരുന്നു. അവർ അല്പം പിറകോട്ട് പോയതോടെ അമ്മയെന്ന് പറയുന്ന സംഘടന നാണക്കേടിൻ്റെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു. ബാബുരാജിനെ പോലെ അനേകം ക്രിമിനൽ കേസുകളുള്ള അഴിമതി ആരോപണം നേരിടുന്ന ഒരാൾ 6 മാസം അമ്മയുടെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ താരസംഘടന പാതാളത്തിലേക്ക് വീണിരിക്കുന്നു. കുപ്രസിദ്ധനായ ഒരു യൂട്യൂബറെ കൂട്ടുപിടിച്ചാണ് അമ്മയെ ഇത്രയും ഗതികെട്ട അവസ്ഥയിലേക്ക് ബാബുരാജ് തള്ളി നീക്കിയത്. ഈ യൂട്യൂബർ ഇടവേള ബാബുവിനെ മണിയടിച്ചാണ് അമ്മയുടെ അകത്ത് കയറുന്നത്. ഇടവേള ബാബു പുറത്തായപ്പോൾ ബാബുരാജിൻ്റെ സ്വന്തമായി. ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കി അമ്മയെ മൊത്തത്തോടെ വിഴുങ്ങാൻ ഇരുന്ന സമയത്താണ് തിരിച്ചടികൾ ഉണ്ടാവുന്നതും ബാബുരാജ് പുറത്താകുന്നതും. ammyude penmakkal എന്ന പേരിൽ ഒരു സംഘടനയുണ്ടാക്കി പൊന്നമ്മ ബാബുവിനെയും ഉഷാ ഹസീനെയും മുമ്പിൽ നിർത്തിക്കൊണ്ട് നാടകം കളിച്ചതിൻ്റെ ഒക്കെ തിരക്കഥ ഈ യൂട്യൂബറുടെ തന്നെയായിരുന്നു. ആ തിരക്കഥ തന്നെയാണ് ഇപ്പോൾ അമ്മയിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. ബാബുരാജ് പിന്മാറിയതിൻ്റെ കലിപ്പ് പൊന്നമ്മ ബാബുവിനും ഉഷാ ഹസീനയ്ക്കും മാറുന്നേയില്ല. ഇരുവരും കുളം കലക്കി മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. തനിക്കില്ലെങ്കിൽ ആർക്കും വേണ്ട എന്ന നിലപാടോടുകൂടി ബാബുരാജ് തന്നെയാണ് ഇവരെ ആത്മവിശ്വാസം കൊടുത്ത് കളത്തിലിറക്കി എല്ലാം വഷളാക്കുന്നത്. പാചകത്തിൽ ബഹുമിടിക്കുകയാണ് ponnamma babu. ഇടവേള ബാബു അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ നല്ല രുചികരമായ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടു കൊടുക്കുന്ന രീതി പൊന്നമ്മ ബാബുവിനുണ്ടായിരുന്നു. ബാബു പുറത്തായതോടെ പൊന്നമ്മയുടെ രുചിക്കൂട്ടുകൾ ബാബുരാജിന് കൈമാറാൻ തുടങ്ങി. ഇപ്പോൾ ബാബുരാജിന്റെ വിശ്വസ്തയായി മലയാള സിനിമാ നടിമാരെയൊക്കെ നാറ്റിച്ച് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് പൊന്നമ്മ ബാബുവും കൂട്ടാളിയായ ഉഷാ ഹസീനയും. വാസ്തവത്തിൽ അമ്മയുടെ അംഗങ്ങളൊക്കെ അന്തിച്ച് വാപൊളിച്ചിരിക്കുന്ന സാഹചര്യമാണ്.
പല ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള ഭിന്നതകൾ തുടരുന്നു. മനഃശാസ്ത്രജ്ഞയും നിയമജ്ഞയും ഒക്കെ mala parvathy യാദൃച്ഛികമായി സിനിമാ നടിയാവുകയും അമ്മയുടെ ഭാഗമാവുകയും ചെയ്തു. ഇവരെല്ലാം കൂടി ഇപ്പോൾ സംഘടിച്ച് മാലാ പാർവതിയെ നാണം കെടുത്താനുള്ള നീക്കവുമായി രംഗത്തിറങ്ങി. കുക്കു പരമേശ്വരനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ammyude penmakkal എന്ന ബാബുരാജിന്റെ പെൺശിങ്കിടികൾ നടത്തിയ നീക്കത്തെ പൊളിച്ചു കളഞ്ഞത് മാലാ പാർവതിയുടെ ഇടപെടലായിരുന്നു. കുക്കുവിനെതിരെയുള്ള ആരോപണത്തിന് 7 വർഷത്തെ പഴക്കമുണ്ട്. ഈ 7 വർഷം എവിടെയായിരുന്നു? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇക്കൂട്ടരൊക്കെ പിന്നെ എന്തിനാണ് കുക്കുവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത് എന്ന് ചോദിച്ച് mala parvathy രംഗത്തിറങ്ങിയതോടെ ഇവരൊക്കെ പ്രതിരോധത്തിലായി. ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിലും മറ്റും ഇവർ മാലാ പാർവതിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തുടർന്നാണ് സഹികെട്ട് ഇന്നലെ രാത്രി mala parvathy വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്നത്. ഈ പോസ്റ്റ് വിവാദമാവുകയും തുടർന്ന് 2 പോസ്റ്റുകൾ കൂടി mala parvathy ഇന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ 2 പോസ്റ്റുകൾ രംഗത്ത് വന്നതോടെ രംഗം വഷളാവുകയും തെരഞ്ഞെടുപ്പിന് മുമ്പ് തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്ന് അമ്മയിലെ മുതിർന്ന അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. പൂജപ്പുര രാധാകൃഷ്ണൻ എന്നു പേരുള്ള അമ്മയിലെ മുതിർന്ന അംഗം മാലാ പാർവതിയെ വിളിച്ച് ദയവായി ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണം, തൽക്കാലത്തേക്ക് വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ 3 പോസ്റ്റുകളും മാല പിൻവലിക്കുന്നു. പക്ഷെ പിന്നെ കാണുന്നത് മാലയെ അധിക്ഷേപിച്ചുകൊണ്ട് ന്യൂസ് 18 ചാനലിൽ പോയി ഉഷാ ഹസീന വെല്ലുവിളിക്കുന്നതാണ്. ഉഷാ ഹസീന മാലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടയിൽ തന്നെ ചാനൽ സ്റ്റുഡിയോയിൽ നിന്നും മാലയെ കണക്ട് ചെയ്യുന്നു. മാല ലൈവായി മറുപടിയുമായി രംഗത്ത് വന്നപ്പോൾ ചാനൽ ചർച്ച നിർത്തി ഇറങ്ങി ഓടുകയായിരുന്നു ഉഷാ ഹസീന. ഇത്തരത്തിൽ നടിമാർ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബാബുരാജ് പുറത്തായതോടെ ഇതുവരെ നിശ്ചയിച്ച പരിപാടികളെല്ലാം പാളിയതോടെ ponnamma babuവും ഉഷാ ഹസീനയും ചേർന്ന് നടത്തുന്ന നീക്കത്തിനെതിരെ നടിമാർക്കിടയിൽ കടുത്ത അമർഷമാണ്. മുതിർന്ന നടിമാരൊക്കെ നിരാശരായി വിവാദം ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ammyude penmakkal എന്ന പേരിലുണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഓരോരുത്തരായി അപമാനിക്കപ്പെട്ട് പുറത്തു പോയതിന്റെ വിശദാംശങ്ങൾ മറുനാടൻ ഇന്നലെ വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത ശരിവെച്ചുകൊണ്ട് mala parvathy രംഗത്ത് വന്നിട്ടുണ്ട്. മാലയുടെ പോസ്റ്റുകൾ പിൻവലിച്ചെങ്കിലും അവ നേരത്തെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതുകൊണ്ട് അവ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇന്ന് രാവിലെ ആദ്യം മാലയിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്. ചില കാര്യങ്ങൾ വിശദമായി തന്നെ പറയേണ്ടതുണ്ട്. അതിൽ രണ്ടോ മൂന്നോ ഫേസ്ബുക്ക് പോസ്റ്റുകളായി കുറിപ്പുകളിടും. ammyude penmakkal എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് അമ്മയിലെ വനിതാ അംഗങ്ങളെ അതിൽ ചേർത്തപ്പോൾ അഡ്മിൻ പാനൽ പറഞ്ഞത് ഇത് അമ്മ പറഞ്ഞിട്ട് തുടങ്ങുന്നതാണ് എന്നാണ്. ഇത് ഭാവിയിൽ അമ്മയിലേക്ക് ലയിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇവിടെ നടക്കുന്നതെല്ലാം അമ്മ അറിയുന്നുണ്ടെന്നും ഗ്രൂപ്പിലെ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ അമ്മ നടപടിയെടുക്കും എന്നും ഒരു കാർഡ് തയ്യാറാക്കി ഇടയ്ക്കിടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിലെ വാർത്തകൾ പുറത്തുവിടരുത് എന്ന് തുടങ്ങി കർശന നിയമങ്ങൾ. എന്നാൽ അമ്മയിലെ എല്ലാ അംഗങ്ങളെയും ഒരുപോലെ കാണാൻ അവർക്ക് സാധിച്ചില്ല.
urmila unni, seema g nair തുടങ്ങിയവർ അപമാനിതരായി ഇറങ്ങിപ്പോയപ്പോഴും പാട്ടുത്സവം പൊടിപൊടിക്കുകയായിരുന്നു. യൂട്യൂബ് വീഡിയോ, ഫോട്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ കർശന നിയന്ത്രണം പാലിച്ചിരുന്ന ഗ്രൂപ്പ് ഒരംഗത്തിന്റെ 2 വീഡിയോകൾ വന്നപ്പോൾ അതിനെതിരെ പറഞ്ഞില്ല. ഇവർക്ക് നൽകിയ പോലത്തെ പരിഗണന സീമയ്ക്കും ഊർമിള ഉണ്ണിക്കും നൽകണമായിരുന്നെന്ന് ഞാൻ പൊന്നമ്മ ബാബുവിനെ വിളിച്ചു ചോദിച്ചതും അഡ്മിനായ ponnamma babu എൻ്റെ നേരെ ആക്രോശമുയർത്തി. ഭീഷണിയിൽ അവിടെ നിൽക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ഞാൻ ഇറങ്ങി. ഗ്രൂപ്പിലൂടെ മെസ്സേജ് ചുവടെ ചേർക്കുന്നു. ammyude penmakkal എന്ന ഗ്രൂപ്പിനെ കുറിച്ചും അതില്ലാതായതിനെക്കുറിച്ചും മറുനാടൻ ഇന്നലെ പറഞ്ഞ വാർത്ത ശരിവയ്ക്കുന്ന തരത്തിലാണ് മാലയുടെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, മാലാപാർവതിയാണ് ഈ ഗ്രൂപ്പിൽ തുടക്കത്തിൽ സജീവമായിരുന്നു. സീമാജി നായരുടെ ഫോട്ടോ വിഷയം മനസ്സിൽ ഒരല്പം അലോസരമുണ്ടാക്കി. പിന്നീട് ഊർമിള ഉണ്ണിച്ചേച്ചി അവരുടെ ഒരു സംരംഭത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്ത് വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോൾ അയ്യയ്യോ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നി. കർശന നിയമങ്ങളാണല്ലോ അമ്മയുടെ മക്കളെന്ന പേരുള്ള ഈ ഗ്രൂപ്പിൽ എന്ന ചിന്തയോടെ മിണ്ടാതെയായി. ഇന്നിപ്പോൾ കാലടി ഓമന ചേച്ചിയിട്ട വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാതെ അഡ്മിൻ പാനൽ പരിഗണന നൽകിയത് കണ്ടപ്പോൾ ആശ്വാസം തോന്നി. ഈ കൊച്ചു സന്തോഷങ്ങൾ സമ്മാനിക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും ഊർമിള ഉണ്ണിച്ചേച്ചിക്ക് തോന്നിയ വിഷമം എൻ്റെ മനസ്സിനെ ബാധിക്കുന്നു. എനിക്ക് വ്യക്തിപരമായി അവരെ അറിയില്ല. സങ്കടം എൻ്റെ മാത്രം പ്രശ്നമാണ്. മറ്റൊരു വിഷയം, ഇതിൻ്റെ നിയമങ്ങൾ തെറ്റിച്ചാൽ അമ്മ നടപടിയെടുക്കും എന്ന് കാണുന്നത്. അമ്മയിൽ ഇപ്പോൾ ഒഫീഷ്യൽ കമ്മിറ്റി നിലവിലില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ തീരുമാനമെടുത്തത് ആരാണ് എന്നറിയാൻ ആഗ്രഹമുണ്ട്. മൂന്നാമത്തെ വിഷയം, ഇതിൽ നിന്ന് വോയിസ് നോട്ട്, സ്ക്രീൻഷോട്ട് പുറത്തു പോകുന്നു എന്നും അതാരാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്നും പുറത്താക്കുമെന്നൊക്കെ കേട്ടു. ഇതിലൊരു ഭീഷണിയുടെ സ്വരമുണ്ട്. സൗഹൃദത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്ന് തീരുമാനമുള്ള ആളാണ് ഞാൻ. പരസ്പരം സംശയം വളർത്തുന്ന ഈ തരം മെസ്സേജുകൾ മനസ്സിനെ അലട്ടുന്നു. ഒരു ശാസനയുടെ സ്വരം ഉള്ളത് എന്നിൽ അലോസരമുണ്ടാക്കുന്നു. ശ്രീലത നമ്പൂതിരിയെ പോലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് പോയപ്പോഴും അമ്മയുടെ മക്കളിൽ ഒരു വിഷമവും കണ്ടില്ല. മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് ഇതിൽ കേൾക്കുന്ന പല കാര്യങ്ങളും ഒരു ബയസ് ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് സരവിനെ കുറിച്ച് പറഞ്ഞത്, സ്വതന്ത്രമായ തീരുമാനങ്ങളും വോട്ടും നൽകാൻ ഈ ഗ്രൂപ്പ് ഒരു തടസ്സമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനാൽ ഞാൻ എക്സിറ്റ് ചെയ്യുന്നു. നല്ല വർത്തമാനങ്ങളും പാട്ടും ഞാൻ രസിച്ചിരുന്നു. കാലടി ഓമന ചേച്ചിയുടെ പാട്ട് നല്ല രസമുണ്ടായിരുന്നു. അത് ഇട്ടതിലല്ല, ഈ ബലംപിടുത്തത്തിനോടാണ് വിയോജിപ്പ്. ഗ്രൂപ്പിൽ നിന്നിറങ്ങുന്നവരുടെ മെസ്സേജുകൾ ഡിലീറ്റ് പതിവ് ഇതിലുണ്ട്. അതുകൊണ്ട് ഉത്തരം കിട്ടുമോന്നറിയില്ല. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ എന്നെയും ഓർത്തത് നന്ദി എല്ലാവരോടും എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടാണ് പിന്മാറിയത് എന്നാണ് മാല പറയുന്നത്. എന്നിട്ട് തുടരുന്നു, ഇങ്ങനെ എഴുതിയാണ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ ഇറങ്ങിയത്. ഇതിന് മറുപടിയായി സരയുവും അഡ്മിൻ പാനലിലും അഡ്മിൻ ഗ്രൂപ്പിൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പിന് അമ്മയുമായി ബന്ധമില്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടി? ഈ ഗ്രൂപ്പിലെ വിഷയങ്ങൾ അതാത് സമയത്ത് യൂട്യൂബർ കണ്ടന്റ് ആക്കുന്നുണ്ടായിരുന്നു. അടുത്ത കുറിപ്പിൽ വിശദീകരിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ള എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബർക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ബാബുരാജിന്റെ നിർദ്ദേശപ്രകാരം പൊന്നമ്മ ബാബുവും സംഘവും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
എന്നിട്ട് ഓരോ നടിമാരെയും അപമാനിച്ചിറക്കി വിടുമായിരുന്നു. ഇതിൽ ഒരു നടിയെ, സരയുവിനാണെന്ന് എനിക്ക് തോന്നുന്നു, ഇത് അമ്മയുടെ അംഗീകാരമുണ്ടോ എന്ന് ചോദിച്ചതിനെ അവരെ പുറത്താക്കുകയായിരുന്നു. രണ്ടാമത്തെ കുറിപ്പിൽ മാല ഇങ്ങനെ എഴുതി: ശ്രീ മോഹൻലാൽ മാറിയതിനു ശേഷമുണ്ടായ അധികാരം വടംവലിയിൽ സീറ്റുറപ്പിക്കാൻ തുടങ്ങിയ ഗ്രൂപ്പിൽ അഡ്മിൻ മുമ്പോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം അഥവാ നിയമം ഈ ഗ്രൂപ്പിലെ വാർത്തകൾ പുറത്തുവിടരുതെന്നായിരുന്നു. ശരിയാണ്, ഒരുപാട് സെലിബ്രിറ്റീസുള്ള ഗ്രൂപ്പിൽ നിന്ന് വാർത്തകൾ പുറത്തു പോകുന്നത് ഡാറ്റ ചോർച്ച എന്ന നിലയ്ക്ക് തന്നെ കരുതപ്പെടുന്ന ഗുരുതരമായ കുറ്റമെന്നാണ്. എന്നാൽ ജൂലൈ 16-ന് ഒരു യൂട്യൂബ് ചാനലിൽ താരസംഘടന ജാതിവൽക്കരണവും കാവ്യവൽക്കരണവും എന്ന പേരിൽ ഇറങ്ങിയ യൂട്യൂബ് വീഡിയോയിൽ ഞെട്ടിക്കുന്നൊരു കാര്യം കണ്ടു. 10 മിനിറ്റ് 52 സെക്കൻഡുള്ള വീഡിയോയിൽ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷമാവുന്നുണ്ട്. ഗ്രൂപ്പിന്റെ ആധികാരികത കാണിക്കാൻ ചെയ്തതാണ്. എന്നാൽ ആ സ്ക്രീൻഷോട്ടിൽ നാലാമത്തെ നമ്പർ my number എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഫോണിൽ നിന്നാണ് ആ സ്ക്രീൻഷോട്ട് പോയിരിക്കുന്നത്. അത് അഡ്മിൻ്റെ ഫോണിൽ നിന്നും തന്നെ. സ്ക്രീൻഷോട്ടിലെ my number നാലാമത് വന്നിരിക്കുന്നത് ഗ്രൂപ്പ് അംഗങ്ങൾക്കത് ഉഷാ ഹസീനയാണ്. അങ്ങനെ വാട്സാപ്പ് രൂപീകരിച്ച് യൂട്യൂബർക്ക് എക്സ്ക്ലൂസീവ് കണ്ടന്റ് കൊടുക്കുന്ന ഒരു വലിയ പ്രതിഷേധം അംഗങ്ങൾക്കിടയിലുണ്ടായി. പിന്നീട് അങ്ങോട്ട് യൂട്യൂബർ അമ്മയിൽ നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായ എല്ലാ വിവാദങ്ങളും മുൻകൂട്ടി പ്രവചിക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ ഈ പറയുന്ന വിവാദ യൂട്യൂബർക്ക് വേണ്ടി ബാബുരാജിന്റെ നിർദ്ദേശപ്രകാരം ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും ചേർന്നൊരുക്കിയ ഒരു കെണിയായിരുന്നു ഈ വാട്സാപ്പ് ഗ്രൂപ്പെന്നും അതിന് അമ്മയുടെ ഔദ്യോഗിക വേഷം കൊടുത്തതൊക്കെ യൂട്യൂബർക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കുറിപ്പ്. mala parvathy ഒരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. ജൂലൈ 16 അന്ന് താരസംഘടനയെ നോമിനേഷൻ കൊടുക്കുന്ന ദിനമാണ്. താരസംഘടനയെ ജാതിവൽക്കരണവും കാവ്യവൽക്കരണവും വീഡിയോയിലാണ് ആദ്യമായി ഹോളിഡേ ഇന്നിലെ മീറ്റിങ്ങിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. ഈ വിഷയം ഗ്രൂപ്പിൽ പറഞ്ഞതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് കുക്കുവിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. വീഡിയോയിൽ അന്നാണ് വിഷയം ആദ്യമായി ഞാൻ അറിയുന്നത്. താരസംഘടനയിലും ammyude penmakkal എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലും നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായി എല്ലാ വിവാദങ്ങളെയും കുറിച്ച് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് യൂട്യൂബർ വീഡിയോകളിട്ട് നിരന്തരം ഇട്ടുകൊണ്ടിരുന്നതിനാൽ പല കാര്യങ്ങളും കുറിച്ചും അപ്ഡേറ്റ് ആകാൻ പറ്റി. ഉദാഹരണത്തിന് ജൂലൈ 27-ന് സ്ത്രീകൾ മാധ്യമങ്ങളെ കാണരുതെന്നും വിലക്കും ഭീഷണിയും എന്ന വീഡിയോയിൽ അൻസിബയ്ക്ക് നേരെ നടക്കുന്ന ഭീഷണിയാണ് പരാമർശിക്കുന്നത്. എന്നാൽ വീഡിയോയിൽ തന്നെ 5-ാമത്തെ മിനിറ്റിൽ കഴിയുമ്പോൾ പെൺമക്കൾ ഗ്രൂപ്പിലെ ചർച്ച വിശദീകരിക്കുന്നുണ്ട്. യൂട്യൂബർ അദ്ദേഹം പറയുന്നത് അവിടെ നടക്കുന്ന ചർച്ചകളെ ചില മത്സരാർത്ഥികൾ ഭയപ്പെടുന്നുണ്ട് എന്നും അവർക്കെതിരെ വലിയ തെളിവുകൾ പുറത്തു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നും സ്ത്രീകൾ അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നതിനെക്കുറിച്ച് യൂട്യൂബർ എങ്ങനെ നേരത്തെ അറിയുന്നു എന്നത് എൻ്റെ സംശയമാണ്. ജൂലൈ 29-ന് വന്ന വീഡിയോയിൽ മെമ്മറി കാർഡ് ഒളിപ്പിച്ചത് എന്തിനു വേണ്ടി എന്ന ചോദ്യത്തോടെയാണ് ആ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നു, ഹോളിഡേ ഇന്നിൽ സ്ത്രീകളെ വിളിപ്പിച്ചതും സംസാരിപ്പിച്ചതും ഒരാളുടെ പേര് പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണെന്നും ആ പേര് വരാത്തത് കൊണ്ട് അത് മുക്കിയത് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും സംശയം, ഈ അറിവ് എവിടെ നിന്ന് കിട്ടി? ആരെയാണ് അവർ ലക്ഷ്യം വെച്ചത്? അപ്പോൾ ഉപയോഗമില്ലാത്ത പേരുകൾ വന്നോ? ഉഷാ ഹസീന, ponnamma babu എന്നിവർ മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം ഈ മെമ്മറി കാർഡിലെ വിഷയം വെച്ച് ഏതോ മത്സരാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ്. ആ മത്സരാർത്ഥി ആരെ? നോമിനേഷൻ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഫൈനൽ ലിസ്റ്റിന് മുമ്പ് 31 എന്ന തീയതിക്ക് മുമ്പ് ഭീഷണി വിഷയം ഈ വീഡിയോയിൽ വന്നത് എങ്ങനെ? തുടങ്ങിയ അനേകം ചോദ്യങ്ങളാണ് ഉയരുന്നത്. മെമ്മറി കാർഡ് വിവാദത്തിന് പിന്മാറണമെന്ന് ഞാൻ പറഞ്ഞതായി ponnamma babu പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടപെട്ടത് ആരാണ്? ഈ വിഷയം നടക്കുമ്പോൾ കേസ് കൊടുക്കുന്നെങ്കിൽ ഞാൻ നമ്പർ തരാമെന്നും തിരുവനന്തപുരത്തുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ മാല ഇതിൽ ഇടപെടേണ്ട, ഉഷാ ഹസീനയുടെ കൂടെയാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ എന്ന് അവർ പറഞ്ഞ വോയിസ് നോട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ വോയിസ് നോട്ട് പ്രേക്ഷകർ കേൾക്കുക.
ആ മാല, ഞങ്ങളെ പെണ്ണുങ്ങളെല്ലാം കൂടെ കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉഷയാണ് ഏൽപ്പിച്ചേക്കുന്നത്. ഉഷയാണ് കാര്യങ്ങൾ നീക്കുന്നത് കേട്ടോ. ഉഷയാണ് കേസ് കൊടുക്കുന്നത്. ഞങ്ങളെല്ലാം പെണ്ണുങ്ങളും എല്ലാം ഉഷയുടെ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പൊ വേണ്ടത് ഉഷ ചെയ്തോളുവേ.
അതിനുശേഷം ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ഞാൻ പറഞ്ഞതായി സുജയ പാർവതിയോട് ponnamma babu പറഞ്ഞതിന് പിന്നിലെ ഉദ്ദേശം ഞാൻ ചോദ്യം ചെയ്യുന്നു. മറ്റൊരു ആരോപണം ഇത് കോമഡിയാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. ബാബുരാജിന്റെ പ്രത്യേക പിൻവലിച്ചതിന് ശേഷമുണ്ടായ മെമ്മറി കാർഡ് വിവാദം ഇലക്ഷനെ ഉദ്ദേശിച്ചാണ് എന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ 2018 മുതൽ 2025 വരെയുള്ള കാലയളവിൽ എന്തുകൊണ്ട് ഈ വിഷയം ഉന്നയിക്കപ്പെട്ടില്ല? അതിനാലാണ് ഇത് ബാലിശ രാഷ്ട്രീയം എന്നും കോമഡി എന്നും പറഞ്ഞത്. തുടരുമെന്ന് പറഞ്ഞാണ് mala parvathy അവസാനിപ്പിച്ചതെങ്കിലും പിന്നീട് പോസ്റ്റ് ഇട്ടിട്ടില്ല. പൂജപ്പുര രാധാകൃഷ്ണൻ ഇടപെട്ടതോടെ തൽക്കാലത്തേക്ക് വെടിനിർത്തിയിരിക്കുന്നു. എങ്കിലും ഒരു ചോദ്യം പ്രസക്തമാണ്. മാലാ പാർവതിയെ പോലുള്ളവർ മിണ്ടരുത്. ഉഷാ ഹസീനയ്ക്കും പൊന്നമ്മ ബാബുവിനും ഏത് ചാനലിലും പോയിരുന്നുകൊണ്ട് എന്തും വിളിച്ചു പറയാം. ഇതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന് ഇപ്പോൾ അമ്മയിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ വിശദീകരിക്കേണ്ടതുണ്ട്.